പൊതുജനങ്ങൾക്ക് പരാതികളും നിർദ്ദേശങ്ങളും സമർപ്പിക്കാവുന്ന C M with me എന്ന കണക്ടിങ് സെന്റർ വിജയവഴിയിൽ. പരാതികൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ പരിഹാരം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്ററിൽ നിരവധി പരാതികളാണ് പ്രതിദിനവും ലഭിക്കുന്നത്.
ഓരോ പൗരന്റെയും പരാതികൾ സർക്കാരിന് മുന്നിൽ നേരിട്ട് അവതരിപ്പിക്കാനുള്ള സംവിധാനം. രാജ്യത്ത് തന്നെ ആദ്യ മാതൃകയായ C M with me എന്ന കണക്ട് സെന്ററിൽ നിരവധി പരാതികൾ പ്രതിദിനം ലഭിക്കുകയാണ്. വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ ഭൂരിപക്ഷം പരാതികൾക്കും മണിക്കൂറുകൾക്കുള്ളിലാണ് പരിഹാരം. പരാതികൾക്ക് പരിഹാരം ലഭിച്ചവർ തന്നെ നേരിട്ട് തങ്ങളുടെ അനുഭവങ്ങൾ വിവരിച്ചു തുടങ്ങി.
ഇന്നലെ രാത്രിയാണ് എൻ്റെ തൊട്ടടുത്തുള്ള ശശികല എന്ന ചേച്ചിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പുതിയതായി തുടങ്ങിയിട്ടുള്ള C M with me എന്ന കോൾ സെന്ററിലേക്ക് വിളിക്കുന്നത്. ഇന്ന് രാവിലെ പരാതിക്ക് പരിഹാരമുണ്ടായി എന്ന് മാത്രമല്ല, പരാതി രജിസ്റ്റർ ചെയ്ത ശേഷം പരാതി പരിഹരിക്കപ്പെടുന്നത് വരെ മുഖ്യമന്ത്രിയുടെ സിറ്റിസൺ കോൾ സെന്ററിൽ നിന്ന് നിരവധി തവണ വിളിക്കുകയും ഫോളോ അപ്പ് ചെയ്യുകയും ഉണ്ടായി. മുഖ്യമന്ത്രി പറഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂർ പോലും വേണ്ടി വന്നില്ല ഒരു പരാതി പരിഹരിക്കുവാൻ എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അതിയായ സന്തോഷമുള്ള കാര്യമാണ്.
നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയുടെ ഒരു പോളിസി ഞാൻ എടുത്തിരുന്നു. പൈസ പേയ്മെൻ്റ് എല്ലാം ചെയ്തു. ഒരാഴ്ച വെയിറ്റ് ചെയ്തിട്ടും എനിക്ക് യാതൊരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല. ഞാൻ അടച്ച പൈസയുടെ റെസിപ്റ്റോ ഒന്നും എനിക്ക് കിട്ടിയിരുന്നില്ല. ഞാൻ ആകെ വളരെ വിഷമത്തിലായിരുന്നു. അങ്ങനെയാണ് C M with me എന്നുള്ളൊരു പ്രോഗ്രാമുണ്ട്, അതിൻ്റെ ഒരു നമ്പർ എനിക്ക് എൻ്റെ സുഹൃത്ത് മുഖാന്തരം കിട്ടിയത്. അങ്ങോട്ട് ഞാൻ ഇന്ന് വിളിച്ചു. അവിടുത്തെ ഒരു ഓഫീസർ ഫോണെടുത്ത് എൻ്റെ ഡീറ്റെയിലെല്ലാം വാങ്ങി. ആ ഓഫീസർ തിരിച്ചെന്നെ വിളിച്ചു. തിരിച്ച് വിളിച്ചിട്ട് പറയും, പ്രോബ്ലം എൻ്റെ പ്രശ്നങ്ങളെല്ലാം ശരിയായിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് കാർഡും നമ്പറെല്ലാം കിട്ടുമെന്ന് പറഞ്ഞു. എനിക്കൊരു നാല് നാലര ആയപ്പോൾ എൻ്റെ വാട്സപ്പിൽ എനിക്ക് ഈ കാർഡും എൻ്റെ പോളിസിയുടെ ഡീറ്റെയിലെല്ലാം എനിക്ക് കിട്ടി. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ കിട്ടിയപാടെ തന്നെ വേഗം ഞാനത് ഡൗൺലോഡ് ചെയ്തെടുത്തു.
ഇരുപത്തിനാല് മണിക്കൂറുമാണ് കോൾ സെന്റർ പ്രവർത്തിക്കുന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പരാതിയിന്മേൽ സ്വീകരിക്കുന്ന നടപടികളെ പരാതിക്കാരനെ വിളിച്ചറിയിക്കും. ഉദ്യോഗസ്ഥർക്ക് പരിഹരിക്കാനാവുന്നതാണെങ്കിൽ ഉദ്യോഗസ്ഥരും മന്ത്രിമാർക്ക് പരിഹരിക്കാനുള്ളവയാണെങ്കിൽ മന്ത്രിമാരും പരാതിയിൽ പരിഹാരം കാണും. Kairali News, Thiruvananthapuram.